എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഹോട്ടൽ അക്ഷയ തൃശ്ശൂരിൻ്റെ പ്രൈം ലൊക്കേഷനിലാണ് ഈ ഹോട്ടൽ. പൂങ്കുന്നം തൊട്ടടുത്ത് Puzhakkal, Shobha city, Seetha Sreeramaswamy temple, Shiva temple, Kuttamkulangara temple, Nesto, അങ്ങനെ എല്ലാം ഹോട്ടൽ അക്ഷയയുടെ തൊട്ടാണ്. എൻട്രൻസാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും തിരക്കുള്ള ഒരു റൂട്ടാണ് പൂങ്കുന്നം കുന്നംകുളം റൂട്ട്. അവിടെ നല്ല സുഖകരമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, നല്ല ഫുഡും അല്ലേ. ഒരു ഹോട്ടൽ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അവിടുത്തെ മെനു ശ്രദ്ധിക്കും, പിന്നെ സർവീസ് ശ്രദ്ധിക്കും, അറ്റ്മോസ്ഫിയർ നോക്കും, ലൊക്കേഷൻ നോക്കും, pricing, marketing, staff, cleaning, tasty food, ഇതൊക്കെയാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക അല്ലേ. ഗുഡ് അറ്റ്മോസ്ഫിയറാണ്, നല്ല നീറ്റാണ്, ടേസ്റ്റി ഫുഡുമാണ്. അപ്പോൾ ഈ ഹോട്ടൽ നമുക്ക് സെലക്ട് ചെയ്യാം. വെജുമുണ്ട്, നോൺ വെജുമുണ്ട്. ശനി ഞായറും ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് വെറൈറ്റി ഫുഡുകളുണ്ട്. ഇതാണ് എൻട്രൻസ്. ഹോട്ടലൊന്ന് കാണാനുമുണ്ട് കേട്ടോ. ഭംഗിയിൽ ഓരോന്നും അവർ വെച്ചിട്ടുണ്ട്. മനോഹരമായ കാഴ്ചയാണ്. എല്ലാ ഈശ്വരന്മാരെയും വെച്ചിട്ടുണ്ട്. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് തൊട്ടിട്ടാണ് ഈ ഹോട്ടൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളത്. മെനു അങ്ങനെ നീണ്ട മെനു ആണ് കേട്ടോ, മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഹോട്ടലൊന്ന് നോക്കാം കേട്ടോ, എക്സ്പീരിയൻസ് ചെയ്യാം. ഹോട്ടലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റായി മാറി അല്ലേ. ഹോട്ടൽ ഇൻഡസ്ട്രിയൊക്കെ നമുക്ക് ഫുഡില്ലാതെ പറ്റില്ലല്ലോ. യാത്രയിലൊക്കെ നമുക്ക് നല്ല ഹോട്ടൽ അറിയുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എനർജി കിട്ടാൻ എന്തായാലും ഫുഡ് തന്നെ വേണം അല്ലേ. അതേപോലെ ഹോട്ടലൊക്കെ ഒരു നല്ല ലൊക്കേഷനാണ്. സോഷ്യലൈസേഷനും എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വരും, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്ന ഒരു പ്ലേസ്, ലൊക്കേഷൻ ഒക്കെ നല്ലതായിരിക്കണം അല്ലേ. ഇനി നമുക്ക് അവർ പറയുന്നതൊന്ന് ശ്രദ്ധിക്കാം.
ഇപ്പോൾ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു ഏഴ് വർഷം ഇവിടത്തേട്ടാ.
പിന്നെ നമ്മൾ ഹൈ റോട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവരുടെ അച്ഛൻ്റെ കാലം തൊട്ടുള്ളതാണ് ഷോപ്പ്. ഇപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏഴ് വർഷം. പിന്നെ നമുക്ക് അതെ, തൃശ്ശൂരുള്ളവർ തന്നെയാണ്, തൃശ്ശൂർക്കാരാണ്.
തൃശ്ശൂരുള്ള ഫാമിലി തന്നെയാണോ?
Thrissur ഒരു ചേട്ടനനിയന്മാർക്ക് തന്നെയായിട്ട് നാല് ഷോപ്പുകൾ റൗണ്ടിലുണ്ട്. ഇവിടെ ഇപ്പൊ ദേ മണ്ണുത്തിയിൽ ഇനിയിപ്പോ പുതിയത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഒരു വർഷത്തിനുള്ളിൽ അത് സ്റ്റാർട്ടാവും. പിന്നെ ഇവിടെ
ഇതാണോ മെയിൻ ഹോട്ടൽ?
മെയിൻ ഹോട്ടല് ഇതാണ്. ഇപ്പൊ വലിയ ഒരു ഇതിൽ നിൽക്കണത് ഇതാണ്. ബാക്കിയുള്ളതൊക്കെ പണ്ടത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കടകളാണ്. മാരാ റോഡ്. പിന്നെ ഇപ്പൊ പൂങ്കുന്നം, ഇനിയിപ്പോ മണ്ണുത്തിയിൽ വരാൻ പോകുന്നുണ്ട്. അപ്പൊ ഒരു ഒരു വർഷത്തോളം എടുക്കും പണി കഴിയാനായിട്ട്. പിന്നെ ഏഴ് മണിക്ക് നമ്മൾ കട സ്റ്റാർട്ട് ചെയ്യും. രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചൈനീസ്, സീ ഫുഡ്, എല്ലാ ടൈപ്പ് നോണും ഉണ്ട്, വെജും ഉണ്ട്. അല്ലാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് വെജ് ആയിരിക്കും കൂടുതൽ. അതിൽ നോൺ വരുന്നത് ഇപ്പോൾ എഗ് കറി അങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കും നോണായിട്ട് ഉണ്ടാവുക. ഉച്ചയ്ക്ക് ശേഷമാണ് മെയിനായിട്ട് ചൈനീസ് അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
അല്ല, സൂപ്പർ ആയിക്കോളൂ പറയാ.
ഒരു സമയം എത്ര എണ്ണം ഉണ്ടാക്കാം?